നമസ്കാരം. രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രി pinarayi vijayan ഇപ്പോഴും അവതരിപ്പിക്കുന്നത് അഭിമാനത്തോടെയാണ്. എന്നാൽ ഇടതുപക്ഷത്തെ സി പി ഐ യുവജന സംഘടനയ്ക്ക് കാര്യം പിടികിട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പ്രധാന കാരണമായി ഇപ്പോഴും A I Y F വിലയിരുത്തുന്നത് ആ രക്ഷാപ്രവർത്തനത്തെയാണ്. ജനകീയ സർക്കാരിന് ചേർന്നതായിരുന്നില്ല ആ നടപടിയെന്ന് A I Y F ചൂണ്ടിക്കാട്ടുന്നു. പത്തനംതിട്ടയിൽ നിന്നാണ് വിമർശനം. നവകേരള യാത്രയ്ക്കിടെ പ്രതിഷേധക്കാരെ പോലീസിനെയും ഗൺമാന്മാരെയും പാർട്ടി പ്രവർത്തകരെയും ഉപയോഗിച്ച് ആക്രമിക്കുകയും പ്രവർത്തകരുടെ നിയമം കയ്യിലെടുക്കലിനെ രക്ഷാപ്രവർത്തനമെന്ന ന്യായീകരണം പടച്ചുവിടുകയും ചെയ്തത് ജനകീയ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചുവെന്ന് A Y F വിലയിരുത്തുന്നു. പന്തളത്ത് നടന്ന A Y F Pathanamthitta ജില്ലാ ശില്പശാലയിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുയർന്നത്. മുഖ്യമന്ത്രിയുടെ വകയായിരുന്നു വിചിത്ര വിശദീകരണം. ലോക്സഭയിലെ തോൽവിക്ക് ശേഷം അത് ആവർത്തിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് A I Y F പത്തനംതിട്ടയിൽ ഉയർത്തുന്നത്. നവകേരള സദസ്സ് പൂർണ്ണമായി ഇടതുപക്ഷ സ്വഭാവത്തിലൂന്നിയുള്ളതല്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിലും പെരുമാറ്റങ്ങളിലുമുള്ള ചില ഏകാധിപത്യ നീക്കങ്ങളും ധാർഷ്ട്യവും ജനങ്ങൾക്കിടയിൽ ഇടതുവിരുദ്ധ വികാരം വലിയ രീതിയിൽ ആളിക്കത്തിച്ചു. സി പി ഐ മന്ത്രിയുടെ സപ്ലൈകോയിലെ പ്രതിസന്ധിക്കും വിമർശനമുണ്ട്. സപ്ലൈകോ പ്രതിസന്ധി, K S R T C ജീവനക്കാരുടെ ശമ്പള കാര്യത്തിൽ കാണിച്ച അലംഭാവം, പട്ടികജാതി വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡ് മുടങ്ങൽ എന്നിവ ഇടതുപക്ഷ മനസ്സുള്ളവരിൽ പോലും സർക്കാർ വിരുദ്ധ വികാരം സൃഷ്ടിച്ചു. പൗരാവകാശങ്ങൾക്ക് മേൽ സ്വേച്ഛാധികാരം പ്രയോഗിക്കാനുള്ള സംഘമാക്കി പോലീസിനെ ദുരുപയോഗം ചെയ്തത് ആശങ്കയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്കിടയാക്കിയ ഘടകങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷം ആഴത്തിലുള്ള പരിശോധനകളും വിലയിരുത്തലും നടത്തണമെന്നും ജില്ലാ ശില്പശാലയിൽ ആവശ്യമുയർന്നു. എ വൈ എഫിന്റെ സംസ്ഥാന നേതാക്കളും ഇതേ അഭിപ്രായത്തിലാണ്. സമാന വിമർശനം സി പി ഐയുടെ യോഗങ്ങളിലും ഉയർന്നിരുന്നു. അതേസമയം തോൽവിയിൽ കേഡർമാരെ പഴിചാരുകയാണ് സി പി എം. ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ആളെ കിട്ടാത്ത അവസ്ഥയാണെന്നും ജനങ്ങളിൽ നിന്ന് പാർട്ടി അകലുന്നതായിട്ടാണ് വിലയിരുത്തൽ. വീടുകളുമായി പാർട്ടി പ്രവർത്തകർക്ക് ബന്ധമില്ലാതാകുന്നുവെന്നും വിമർശനമുയർന്നു. അതായത് കുറ്റമെല്ലാം സി പി എം കേഡർമാർക്ക് നൽകുകയാണ് നേതൃത്വം. മുഖ്യമന്ത്രി pinarayi vijayanെതിരെ താഴെത്തട്ടിൽ ഉയർന്ന വിമർശനവും മറ്റും സി പി എം സംസ്ഥാന നേതൃത്വം വിഴുങ്ങുന്നു. ക്ഷേമ പെൻഷനും കേഡർമാരുടെ പ്രവർത്തനവും ഉണ്ടെങ്കിൽ പാർട്ടി വീണ്ടും മുന്നേറുമെന്നാണ് സി പി എം സംസ്ഥാന നേതൃയോഗത്തിന്റെ അവലോകനം. അതായത് സി പി എം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിക്കുള്ള കുറ്റം കേഡർമാർക്ക് നൽകുന്നുവെന്ന് വേണം അനുമാനിക്കാൻ. ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടങ്ങാതെ നൽകുകയും കുടിശ്ശിക അടുത്ത വർഷത്തോടെ തീർക്കുകയും ചെയ്യണമെന്ന നിർദ്ദേശമാണ് സർക്കാരിനും പ്രധാനമായും നൽകുന്നത്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങരുത്, പദ്ധതികൾ സമയബന്ധിതമായി തീർക്കുകയും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ധാരാളിത്തമുള്ളതാണെന്ന തോന്നൽ ജനങ്ങളിൽ ഉണ്ടാകാതിരിക്കുകയും വേണം. സർക്കാർ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടണം. ലൈഫ് ഭവന പദ്ധതി നടപടികൾ വേഗത്തിലാക്കണം. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്നുമാണ് സി പി എം മാർഗരേഖ നിർദ്ദേശിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വോട്ട് ചോർച്ചയിൽ പാർട്ടി അംഗങ്ങൾക്ക് ജനങ്ങളുമായി ബന്ധമില്ലാത്തതും കാരണമാണ്. ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ആളില്ലാതാകുന്ന സ്ഥിതിയുണ്ടാകുന്നു. സർക്കാർ പദ്ധതികളിൽ കേന്ദ്ര സഹായം ലഭിക്കാത്തത് തുറന്നു കാണിക്കാൻ ഓരോ മേഖലയിലെയും സംഘടനകൾ പ്രക്ഷോഭത്തിനിറങ്ങണം. പാർട്ടിയിലെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പരാതി ഉണ്ടായാൽ അത് അടിയന്തരമായി ഇടപെട്ട് പരിഹരിക്കണമെന്നും മാർഗരേഖ പറയുന്നു. സംസ്ഥാന സമിതി യോഗം തിങ്കളാഴ്ച അവസാനിക്കുകയാണ്. മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കാനുള്ള കരുതൽ മുഖ്യമന്ത്രി എടുക്കും. ഇത്തരം നിർദ്ദേശത്തോടൊന്നും പ്രതികരിക്കുകയുമില്ല. അടിസ്ഥാന വോട്ട് ബാങ്കായ ഹൈന്ദവ വോട്ട് വർഗീയവൽക്കരിച്ച് ബി ജെ പി സ്വന്തമാക്കിയെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരികെ കൊണ്ടുവരണം. അതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണം. ക്ഷേത്രങ്ങളിലും കലാരൂപങ്ങളിലും വർഗീയ ശക്തികൾ കടന്നു കയറിയത് തടയണം. നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചുപിടിക്കണമെന്നും യോഗത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. സർക്കാർ സാമ്പത്തിക അച്ചടക്കം പാലിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും സി പി എം തയ്യാറാക്കിയ മാർഗരേഖയിലുണ്ട്.
പാർട്ടിയുടെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പരാതികൾ പരിഹരിക്കണം. ആക്ഷേപങ്ങൾക്ക് അതീതമായ പ്രവർത്തന ശൈലി ആവിഷ്കരിക്കാനാകണമെന്നും മാർഗരേഖയിൽ ചൂണ്ടിക്കാട്ടുന്നു.